ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിപ്പും മാങ്ങയും കൂടി സിമ്പിളായിട്ടൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഒരു സിമ്പിൾ കറി പരിപ്പും മാങ്ങയും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ തോരപ്പരിപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തോരപ്പരിപ്പും പിന്നെ ചെറുപയറിൻ്റെ പരിപ്പും പിന്നെ മസൂർ ദാലുണ്ട്, ഒരു മഞ്ഞ പരിപ്പ്, ആ പരിപ്പും കൂടിയൊക്കെ ചേർത്ത് ബരാബർ ഒരുപോലെ ഒരേ ക്വാണ്ടിറ്റിയിൽ എടുത്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ തോരപ്പരിപ്പ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ തോരപ്പരിപ്പ് ഞാൻ വേവിക്കാനായിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനൊരു മാങ്ങ പൊട്ടിച്ചുകൊണ്ട് മാങ്ങ നല്ലപോലെ കഴുകി തുടച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. മാങ്ങ ഞാൻ ഗ്രേറ്റ് ചെയ്തു ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത മാങ്ങ ഞാൻ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തു. മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതിനുശേഷം അതിലേക്കൊരു സബോള, തക്കാളി, രണ്ട് പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്ക സബോള ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കിയിട്ടുണ്ട്. ഒരുപാട് ചെറുതായിട്ടല്ല, ഒരു മീഡിയം ടൈപ്പൊക്കെ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ നുറുക്കുന്നത്. ഇതിന് പകരം ചെറിയ ഉള്ളി വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ സബോള ഇങ്ങനെ നുറുക്കിയിടുന്നത്. ഇങ്ങനെ മൂപ്പിക്കാനല്ല, ഇങ്ങനെ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പച്ചമാങ്ങ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, മാങ്ങയുടെ കൂടെ ഈ സബോളയും കൂടി വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നുറുക്കിയിടുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി നന്നാക്കി ഇതിൽ കൂടെ ചേർക്കാം. രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ടു. ഒരു ചെറിയ തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. മാങ്ങയ്ക്ക് പുളി കുറവ് ഉള്ളതുകൊണ്ടാണ് ഞാനൊരു ചെറിയ തക്കാളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു കേട്ടോ. വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് അടപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി അടപ്പത്ത് വേവിക്കാൻ വെച്ചു. ഇത് അടപ്പത്ത് വെച്ച് കറി ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ കറി നല്ലപോലെ തിളച്ച് വന്നപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടു. സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉച്ചയ്ക്ക് വേറെ ഒന്നും കറി വയ്ക്കാനൊന്നും ഇല്ലെങ്കിൽ നമുക്കിത്തിരി പരിപ്പും ഒരു തക്കാളി ഇങ്ങനെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കാമല്ലോ. അങ്ങനെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറിയാണ്. അങ്ങനെ കറി നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ തക്കാളിയും സബോളയൊക്കെ ഒരുവിധം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന തോരപ്പരിപ്പ് അതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇന്ന് യോജിപ്പിച്ചു.
അതിനുശേഷം അതിലേക്ക് ഒരു നുള്ളു കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം ആ പരിപ്പ് വേവിച്ച് വെച്ചിരുന്ന പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ പരിപ്പും തക്കാളിയും സബോളയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു. ഇതാ കറി പാകമായി കേട്ടോ. ഇനി നമുക്ക് കറി ഒന്ന് വറുത്തിടാം. അതിന് വേണ്ടിയിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ്, നെയ്യിലാണ് കേട്ടോ മൂപ്പിക്കുന്നത്. അതും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ സബോളയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്താൽ മതി. അതിലേക്ക് എണ്ണ ചൂടായി നെയ്യ് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുത്തു. ജീരകം പൊട്ടി വന്നപ്പോൾ സബോള ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്തു. സബോളയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കേട്ടോ. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുത്തു. ഇതാ സബോളയും കറിവേപ്പിലേക്ക് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നു കേട്ടോ. മൂത്ത് വന്നപ്പോൾ അതിൽ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ സിമ്പിളായി ഉണ്ടാക്കിയ ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.